Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ എൻ്റെ ഡയറ്റിലൂടെ ഞാനൊരു രണ്ട് കിലോ കുറഞ്ഞു കേട്ടോ. അപ്പോൾ അതെങ്ങനെ കുറഞ്ഞു എന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കും എല്ലാം ഇതുപോലെ പിന്തുടരാം. എൻ്റെ ഇതുപോ ഞാൻ ചെയ്ത എങ്ങനെയാണെന്ന് വെച്ചാൽ പലരും എന്നോട് ചോദിച്ചായിരുന്നു എൻ്റെ വീഡിയോയിൽ ഷോർട്ടിനകത്തോ എന്തിനകത്തൊക്കെ ചേച്ചിയുടെ വണ്ണം കുറഞ്ഞു, ചേച്ചി ഡയറ്റ് നോക്കിയാണോ വണ്ണം കുറഞ്ഞത്, എങ്ങനെയാണ് വണ്ണം കുറഞ്ഞത് എന്ന് ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ച് കുറേ മെസ്സേജ് വന്ന് കിടക്കുന്ന കണ്ടു. അപ്പം ഞാൻ എങ്ങനെ കുറച്ച് കുറയ്ക്കുന്നതെന്നുള്ളത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. കുറയ്ക്കുന്നതെന്ന് വെച്ചാൽ രണ്ട് കിലോയെ കുറഞ്ഞിട്ടുള്ളൂ, കുറച്ചുകൂടെ കുറയ്ക്കണം. ഓരോരുത്തരുടെ പൊക്കത്തിനനുസരിച്ചാണ് ഓരോരുത്തരുടെ വെയിറ്റ് നമ്മൾ ഡോക്ടർമാർ പറയുന്നത്. അപ്പൊ ആ ഒരു രീതിയിൽ പോവുകയാണെങ്കിൽ നമുക്ക് ശരീരത്തിന് ഒരു കുഴപ്പവും സംഭവിക്കത്തില്ല, ഒരു അസുഖവും വരത്തില്ല. നമ്മളുടെ ആദ്യമൊക്കെ നമുക്ക് ഇച്ചിരി ഒരു വൃത്തികേടൊക്കെ തോന്നും മുഖമൊക്കെ കണ്ടാലും എല്ലാം. ആദ്യം വണ്ണം വണ്ണം വെച്ചിരിക്കുമ്പോൾ മുഖം ഇച്ചിരി ഉരുണ്ടൊക്കെ ഇരിക്കും, വണ്ണം നമ്മളെ കുറയുമ്പോൾ ഇച്ചിരി കവളൊക്കെ ഒട്ടും. അതൊക്കെ സ്വാഭാവിക. അതിനകത്തൊന്നും നമുക്ക് സൗന്ദര്യമൊന്നും നോക്കണ്ട, നമുക്ക് എഴുന്നേറ്റ് നടക്കണ്ടേ അല്ലേ? അപ്പം എങ്ങനെ എൻ്റെ വണ്ണത്തിനെ ഞാൻ കുറച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് എൻ്റെ വണ്ണം കുറച്ച് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റിലെ തന്നെ നമ്മൾക്ക് ശരീരഭാരം കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഇല്ലാത്ത അസുഖങ്ങളെല്ലാം വന്നു തുടങ്ങും. ആദ്യം തന്നെ വെയിറ്റ് കൂടുന്ന അനുസരിച്ച് നമ്മളുടെ മുട്ടിന് വേദന, കാലിന് വേദന, ഈ മസിൽസിനെല്ലാം വേദന എല്ലാം തന്നെ വരും. കാരണം നിങ്ങൾക്ക് തന്നെ ആലോചിക്കാവുന്ന കാര്യമേ ഉള്ളൂ, ഒരു ഡോക്ടർമാരൊന്നും പറയേണ്ട കാര്യമില്ല. നമ്മളുടെ ശരീരത്തിന് വെയിറ്റ് വരുമ്പം നമ്മളുടെ ഈ കാലിന് താങ്ങാൻ പറ്റുമോ? പറ്റത്തില്ല. അത് നമ്മൾ തന്നെ മനസ്സിലാക്കുക. കാലുവേദനയൊക്കെ വരുമ്പോൾ നമ്മൾ തന്നെ മനസ്സിലാക്കുക. കാരണം വലിയൊരു വെയിറ്റും വെച്ച് ഇർക്കില് പോലത്തെ കാലും വെച്ച് എങ്ങനെ ആ കാല് താങ്ങാൻ പറ്റുമെന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക, നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. എന്താണേലും നമുക്ക് കുറേയൊക്കെ വിദ്യാഭ്യാസമൊക്കെ ഉള്ളവരല്ലേ, അവർക്ക് നമുക്ക് മനസ്സിലാക്കാനുള്ളതല്ലേ ഉള്ളൂ. നമ്മുടെ വെയിറ്റ് കൂടുമ്പോൾ നമ്മുടെ കാല് താങ്ങത്തില്ല എന്നുള്ളത്. എനിക്കങ്ങനെ വന്നിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഒരിടയ്ക്ക് നല്ല വെയിറ്റ് വരുന്നുണ്ടായിരുന്നേ, പക്ഷെ എനിക്ക് അന്നേരം ഒരു കതപ്പ് പോലെ നടക്കുമ്പോഴത്തേക്കും ഒരു ശ്വാസം മുട്ടല്, കാലിന് വേദന, മസിൽസിന് വേദന എല്ലാം എനിക്ക് വന്നു തുടങ്ങിയായിരുന്നു. അപ്പോൾ ശരിക്കും ഞാൻ എനിക്ക് തന്നെ മനസ്സിലായി എനിക്ക് വെയിറ്റ് കൂടിയിട്ടാണെന്നുള്ളത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നമുക്ക് കുറച്ചില്ലെങ്കിൽ നമുക്ക് പല അസുഖങ്ങളിലോട്ടും നമുക്ക് അമിതവണ്ണം കാരണം വരും. പക്ഷെ നമ്മൾ പറയുന്നു അമിതവണ്ണം ഇല്ലെങ്കിൽ പോലും നമുക്ക് പല അസുഖങ്ങൾ വരാ വരുന്നവരുണ്ട്. എന്താണല്ലോ എവിടെ നിന്ന് കിട്ടിയെന്ന്
ഫ്രിഡ്ജിൻ്റെ മുകളിൽ.
ആ അപ്പൊ അവൾ അവിടെ കൊണ്ട് വെച്ചായിരുന്നു. എൻ്റെ ഈ സ്റ്റിക്ക് കണ്ടില്ലായിരുന്നേ. അപ്പം ഞാനിതിപ്പം ഇവിടെ ചാരി വെച്ചോണ്ടാണ് ഇന്ന് വീഡിയോ പിടിച്ചത്. അപ്പൊ ചേട്ടൻ തപ്പിയെടുത്തോണ്ട് തന്നെൻ്റെ ചേട്ടൻ കണ്ടോ. അന്നേരം ആ ആ വെയിറ്റ് താങ്ങാൻ പറ്റാതെ വരുമ്പോഴത്തേക്കും നമുക്ക് തന്നെ അറിയാം. അല്ല, ഞാൻ പറഞ്ഞു വന്നതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം വെയിറ്റ് ഉണ്ടെന്നും പറഞ്ഞും വെയിറ്റ് ഇല്ലെന്നും പറഞ്ഞും നമുക്ക് അസുഖം വരാതിരിക്കത്തില്ല. അതൊക്കെ ദൈവം തമ്പുരാൻ നിശ്ചയിക്കണം. പക്ഷെ നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മുടെ ശരീരം പൊണ്ണത്തടിയാക്കിയിട്ട് നമുക്ക് അസുഖം വരുത്തേണ്ട കാര്യമില്ല. അതാണ് ഞാൻ പറയുന്നത്. അങ്ങനെ എനിക്ക് തന്നെ ഒരു തോന്നൽ തോന്നി. ഇപ്പം ഞാനിപ്പം ഒരു മൂന്നാല് മാസമായി കേട്ടോ, അത്രയും നോക്കിയിട്ടാണ് ഇത്രയെങ്കിലും ഇപ്പം കുറഞ്ഞത്. മൂന്നാല് മാസമായിട്ട് ഞാൻ രാവിലത്തെ ഭക്ഷണം എന്ന് പറയുന്നത് വേറെ ഇതൊന്നും അല്ല തിന്നുന്നത്. ഇപ്പൊ എന്താ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നത്, ഇപ്പൊ ഇഡലിയാകട്ടെ ദോശയാകട്ടെ പുട്ടാകട്ടെ ചപ്പാത്തിയാകട്ടെ എന്താണേലും നമ്മളും അതിനൊപ്പം തന്നെയാണ് കഴിക്കുന്നത്. അതിന്റെ മൂന്ന് ഇഡലിയായിരുന്നു ഞാൻ നേരത്തെയൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത്. ദോശയാണെ മൂന്ന്, ചപ്പാത്തിയാണെ മൂന്ന്, ഇഡലിയാണെ മൂന്ന്. ഇപ്പൊ ഞാൻ അതിൽ നിന്ന് ഒരെണ്ണോടെ മൈനസ് ചെയ്തു. അപ്പം ഇഡലി ആണെന്നുണ്ടെങ്കിൽ പോലും രണ്ടെണ്ണം രണ്ടെണ്ണം ആക്കി. പിന്നീട് നമ്മൾ അപ്പം ഓരോരോ ഇതിന്റെ കാര്യം അറിയാലോ, പലഹാരത്തിന്റെ ഓരോ അപ്പൊ ഓരോന്നോരോന്ന് കുറയ്ക്കണം എന്നുള്ളത്. അപ്പൊ ദോശയാണെന്നുണ്ടെങ്കിലോ ഒരെണ്ണം കുറയ്ക്കുക. ഏ അതൊക്കെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായല്ലോ. അപ്പൊ ഫസ്റ്റിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നെണ്ണം കഴിച്ചോണ്ടിരുന്നിടത്ത് നമ്മൾ ഒരെണ്ണം മൈനസ് ചെയ്യുക, ആ ഒരെണ്ണം കുറയ്ക്കുക. അപ്പൊ അത്രത്തോളം നിങ്ങൾ രാവിലത്തെ ഭക്ഷണം അങ്ങനെ ആക്കുക. പിന്നെ ഉച്ചയ്ക്ക്, അതായത് ഒരു പതിനൊന്ന് പതിനൊന്നര ആകുമ്പോഴത്തേക്കും നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കണം കേട്ടോ. ഞാൻ എന്താണേലും ഇപ്പോൾ ഒന്നാമത്തെ കാര്യം വേനലും കൂടെ തുടങ്ങി, നല്ല ചൂട് തുടങ്ങി. ചൂടാണേലും അല്ലേലും എന്നും വെറും വെള്ളമാണേലും പോലും കുടിക്കണം നിങ്ങൾ. ഞാനിപ്പം നാരങ്ങാ വെള്ളമാണ് കുടിക്കുന്നത്. നാരങ്ങാ വെള്ളം കുടിക്കുമ്പോൾ പഞ്ചസാര വേണ്ടേ വേണ്ട, ഒരു ഇത്തിരി ലേശം, നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു ലേശം പഞ്ചസാര മാത്രം ഇടുക, ഒരു നേരിയ ഉപ്പ് ഇടുക, അത് മാത്രം മതി നിങ്ങളുടെ വെള്ളത്തിൽ. അല്ലാണ്ട് മധുരം ഉപയോഗിക്കരുത്. മധുരം ഉപയോഗിച്ചാൽ ശരീരഭാരം കൂടും. ഒരു ബേക്കറി സാധനവും നമ്മൾ തിന്നരുത്. ചായക്കാണേലും കാപ്പിയാണേലും കുടിക്കുന്നവർ ഒരു നേരിയ മധുരം ഇടാവുള്ളൂ കേട്ടല്ലോ. ഒരു പതിനൊന്ന് പതിനൊന്നര ആകുമ്പോൾ നാരങ്ങാ വെള്ളം കുടിക്കുക. നാരങ്ങാ വെള്ളം പറ്റാത്തവരാണ് ചൈനീസ് ഓറഞ്ച്, അതല്ലെങ്കിൽ വെറും വെള്ളമാണേലും ഇഷ്ടംമാതിരി കുടിക്കുക, അതിനൊരു കണക്കുമില്ല കേട്ടല്ലോ. പിന്നെ ഉച്ചയ്ക്ക് ഒരു മണി ആകുമ്പോൾ ഒന്നിനും ഒന്നരയ്ക്കും ഇടയ്ക്ക് തന്നെ നമ്മുടെ ലഞ്ച്, നമ്മുടെ ആഹാരം ചോറ് കഴിക്കുക. ചോറ് കഴിക്കുമ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചോറെടുക്കും. കുറച്ച് ചോറെടുത്തിട്ട് എന്തെങ്കിലും കറികളുള്ളത് കൂടുതലെടുക്കും. അവിയലാണ് ബെസ്റ്റ്. അവിയൽ നാരടങ്ങിയ ഭക്ഷണമായതുകൊണ്ട് അവിയൽ നിങ്ങൾക്ക് കൂട്ടിയെടുക്കാം. ചിലർക്ക് എത്ര കുറച്ച് കഴിച്ചാലും വിശപ്പ് താങ്ങാൻ കഴിവ് കാണത്തില്ല കേട്ടോ. അവരെ നമ്മളൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, എനിക്കങ്ങനെ താങ്ങാം കേട്ടോ, വിശപ്പ് എത്ര സഹിച്ച് ഞാൻ നിൽക്കും. ഒരു പിടി ചോറെടുത്തിട്ട് നിങ്ങൾക്ക് താങ്ങാൻ മേലെങ്കിൽ കുറേയേറെ പച്ചക്കറിയുള്ള കറി അന്ന് വെക്കുക, അത് കുറേയേറെ കഴിക്കുക. ഞാൻ ഒരു പിടി ചോറെടുത്തിട്ട് തോരനൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടം. വാഴച്ചുണ്ട് തോരൻ, അങ്ങനെയുള്ളതൊക്കെ ആകുമ്പോഴത്തേക്കും കൂടുതൽ ഞാൻ എടുക്കും. ഇന്ന് ചേന മെഴുക്കോരട്ടി, മെഴുക്കോരട്ടി ആണെങ്കിൽ ഞാൻ കുറച്ചെടുക്കും. കാരണം വെളിച്ചെണ്ണ അതിനകത്ത് കൂടുതലുള്ളതുകൊണ്ട് അത് കൂട്ടിയിട്ട് കാര്യമില്ല. ഒരു കുറച്ച് ഞാൻ ചോറ് കുറയ്ക്കും. അങ്ങനെ ചോറുണ്ട്. ഒരു നാല് മണി ആകുമ്പോഴത്തേക്ക് ചായ കുടിക്കത്തില്ല എല്ലാവരും. ചായ കുടിക്കുമ്പോൾ അതിനകത്ത് മധുരയിടല് ഒരു സാധനവും ചായയുടെ കൂടെ ഭക്ഷണം കഴിക്കരുത്. അതായത് കറുമുറ എന്നുള്ള ഭക്ഷണം വേണ്ട, ഒരു സാധനവും വേണ്ട. അത്ര നിർബന്ധമുണ്ടെങ്കിൽ ഒരു നമ്മുടെ ഉപ്പ് ബിസ്ക്കറ്റില്ലേ, ക്രാക്ക് ജാക്കിന്റെ, അത് ഒരെണ്ണം തിന്നുക ചായയുടെ കൂടെ. പ്രായം ഒത്തിരി ഉള്ളവർക്കൊക്കെ ഒരു കടിയില്ലെങ്കിൽ ചായ കുടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ട് കാണും അല്ലേ? അങ്ങനെയുള്ളവരാണ് ഒരു ക്രാക്ക് ജാക്ക് ബിസ്ക്കറ്റോ ഒരു ആറോ ആരോ റൂട്ട് ബിസ്ക്കറ്റോ അത് മതി. വേറൊരു ബിസ്ക്കറ്റിലോട്ടും പോകരുത്, വേറൊരു മധുരത്തിലോട്ടും പോകണ്ട. അത് കഴിക്കുക. ഞാൻ ഈ ഒരു വകയും തിന്നത്തില്ല, ഒരു ചായ മാത്രം കേട്ടല്ലോ. പിന്നെ ഞാൻ ഒരു ആറാറര ആകുമ്പോൾ ചേട്ടന് തേയിലവെള്ളം ഇടുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, രണ്ട് ഈന്തപ്പഴം തിന്നും. ചേട്ടൻ ഒത്തിരി നിർബന്ധിക്കുമ്പോൾ ചില ദിവസങ്ങൾ ഒരു കശുവണ്ടിപ്പരിപ്പ് തിന്നും. എന്നാലും ഞാൻ കശുവണ്ടിപ്പരിപ്പ് ഉപേക്ഷിച്ചേക്കുവാണ്. രണ്ട് ഈന്തപ്പഴം മസ്റ്റായിട്ട് ഞാൻ തിന്നിരിക്കും കേട്ടല്ലോ. പിന്നെ ഒരു കാര്യം ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ മറന്നുപോയി. ഈ രണ്ട് ഇഡലിയോ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഏത്തപ്പഴം തിന്നും കേട്ടോ. എല്ലാവരും പറയും ഏത്തപ്പഴം വെയിറ്റ് വെക്കുമെന്ന്. എനിക്കങ്ങനെ തോന്നിയിട്ടേ ഇല്ല. എനിക്ക് ആ ഏത്തപ്പഴം ഞാൻ ഡെയിലി തിന്നുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു രണ്ട് ഇഡലിയുടെ കൂടെ ഏത്തപ്പഴം ഇല്ലെങ്കിൽ ഒരു മുട്ട പുഴുങ്ങിയത് തിന്നുക. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തെ ഒരു ആരോഗ്യം നിങ്ങൾക്ക് കിട്ടും. കുറച്ച് ആഹാരം കഴിക്കുന്നതുകൊണ്ട് ചിലർക്ക് ക്ഷീണമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു മുട്ട പുഴുങ്ങിയതോ മുട്ടയുടെ വെള്ളയോ എന്തായാലും കഴിക്കാം. ഏ പിന്നെ അപ്പോൾ ഉച്ച വൈകിട്ടത്തെ ചായ ഞാൻ പറഞ്ഞു. രാത്രിയിലാണെങ്കിലോ എന്താ നമ്മുടെ ഇവിടെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ രണ്ടെണ്ണം, അതും രണ്ടെണ്ണം കേട്ടല്ലോ. ഇങ്ങനെ അങ്ങ് ഞാൻ പോവാണ് എൻ്റെ ആഹാ ആഹാരക്രമം. അല്ലാണ്ട് വലിയ അങ്ങേറ്റത്തെ നോട്ടങ്ങളോ ഒന്നും എനിക്കില്ല. ആഹാരക്രമത്തിൽ ഇതാണ് എൻ്റെ രീതി. പിന്നെ വൈകുന്നേരങ്ങളിൽ ഒരു അഞ്ചഞ്ചര ആകുമ്പോൾ സ്കിപ്പ് ചെയ്യാറുണ്ട്. സ്കിപ്പിങ്, അത് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇട്ടിട്ടുള്ള സ്കിപ്പ് ചെയ്യുന്ന ആ സ്കിപ്പിങ് നല്ല അടിപൊളിയാട്ടോ. വേറെ ഒരു എക്സസൈസിനും പോണ്ട. പിന്നെ അടുക്കളയിൽ കൂടെയുള്ള എക്സസൈസ് നമ്മുടെ അറിയാലോ, രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള എക്സസൈസ്, അത് കറി വെക്കുന്ന എക്സസൈസ്, അതിനകത്ത് ഒരു വണ്ണവും കുറയത്തില്ല. നിന്നുകൊണ്ടുള്ള ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നെന്നും പറഞ്ഞ് കൊളസ്ട്രോൾ ഉണ്ടാവത്തില്ലായിരിക്കും ഓടി നടക്കുന്നുണ്ട്. വണ്ണത്തിന് യാതൊരു കുറവും വരത്തില്ല. പിന്നെ വൈകിട്ട് ഒരു അഞ്ചര സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എന്നാ ചെയ്യും, തൂത്തുവാരും. നമ്മുടെ മൊത്തം ചുറ്റുപാടും ജാതിയുടെ അവിടത്തേക്ക് ഇത് നിങ്ങൾക്കറിയാലോ, അപ്പുറത്തെ മാവിൻ്റെ അവിടെ എല്ലാം ഫുള്ള് ഞാൻ വൈകിട്ട് തൂത്തുവാരുമ്പോൾ ഒരു മണിക്കൂർ എടുക്കും തൂത്തുവാരി കഴിയുമ്പോൾ. അത് ഞാൻ അറിഞ്ഞോണ്ട് തൂത്തുവാരുന്നതാണ്. ചിലപ്പോൾ അപ്പുറത്തൊന്നും കാര്യമില്ല, പക്ഷെ ചെറിയ ചൂല് വെച്ചാണ് ഞാൻ തൂത്തുവാരുന്നത്. കുനിഞ്ഞ് നന്നായിട്ട് തന്നെ തൂത്തുവാരണം. വലിയ ചൂല്, ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ വലിയ ചൂല് വെച്ച് അനങ്ങാതെ, ശരീരം അനങ്ങാതെ ഇങ്ങനെ നിന്ന് അതിനകത്ത് യാതൊരു എക്സസൈസും ഇല്ല. കുനിഞ്ഞ് തന്നെ തൂത്ത് ശരീരം വിയർക്കണം. അത് ഞാൻ ഡെയിലി ചെയ്യാറുണ്ട്.
ഞാനിപ്പം ചേട്ടൻ ഒരിടയ്ക്ക് വരുമ്പോഴത്തേക്കും മൊത്തം ഇങ്ങനെ ഓടി നടന്ന് അടിക്കുമായിരുന്നേ. ഞാൻ വഴക്ക് പറഞ്ഞു, പറ്റത്തില്ല, എൻ്റെ ശരീരം അപ്പം എൻ്റെ പുറം എനിക്ക് അനക്കാൻ മേല, എന്നെ തൂത്ത് വാരാത്തതുകൊണ്ട്. ഏ പിന്നെ ഞാൻ തന്നെ തൂത്ത് വാരാൻ തുടങ്ങിയപ്പോൾ എൻ്റെ നടുവേദനയെല്ലാം അങ്ങ് പോയി. അങ്ങനെ ഇതാണ് എൻ്റെ മെയിൻ എക്സസൈസ്. ഏറ്റവും ബെസ്റ്റ് എക്സസൈസ് എന്ന് പറഞ്ഞാൽ സ്കിപ്പ് ചെയ്യാറുണ്ട്. ആഹാരം ഇത്രേ കഴിക്കത്തുള്ളൂ. ഒരു മധുര പലഹാരങ്ങളും നമ്മൾ കഴിക്കരുത്. ബേക്കറി ഐറ്റംസ് മൊത്തം ഉപേക്ഷിക്കുക. മധുരം ശരീരത്തിൽ എന്ന പല അസുഖങ്ങളിലോട്ടും പോകും. അതുകൊണ്ട് അതൊക്കെ ഉപേക്ഷിക്കുക. ഇത്രയൊക്കെ നോക്കിയാൽ നിങ്ങളുടെ ശരീരഭാരം കുറഞ്ഞ് നിങ്ങൾ ചുറുചുറുക്കായിട്ട് നിങ്ങൾ അടിപൊളിയായിട്ട് നിങ്ങൾ ഓടി നടക്കും. പോകേണ്ടിടത്തെല്ലാം ഓടി ഓടി പോകും. പിന്നെ അസുഖം വരുന്നത് ദൈവം തമ്പുരാൻ നിശ്ചയിക്കണം, അവരെങ്ങനെ എങ്ങനെ ആയിരിക്കണം എങ്ങനെ ആയിരിക്കണ്ട എന്നുള്ളത്. എത്ര എക്സസൈസ് നോക്കിയാലും എത്ര ഇത് നോക്കിയാലും വരണ്ട അസുഖം നമുക്ക് വരും. പക്ഷെ നമ്മളായിട്ട് ശരീരഭാരം കൂട്ടിയിട്ട് നമ്മളായിട്ട് നമ്മുടെ ശരീരത്തോട്ട് ഒരു അസുഖം വരുത്താതെ നോക്കുക. ദൈവം തമ്പുരാൻ വരുമ്പോൾ തരുമ്പോൾ തരട്ടെ, അല്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ വെയിറ്റ് കുറച്ചത്. എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരു തരത്തിലും നമുക്ക് ടെൻഷൻ ആവരുത്. ടെൻഷൻ കൂടുമ്പം ചിലവർക്ക് ആഹാരം ഒത്തിരി അങ്ങ് ചെല്ലും, കണ്ടമാനം ഇരുന്ന് തിന്നും. അതൊക്കെയാണ്. ചിലവർക്ക് ടെൻഷൻ ഉണ്ട്, ഒന്നും തിന്നത്തില്ല. എൻ്റെ ജീവിതത്തിൽ ടെൻഷൻ എനിക്ക് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അപ്പൊ നമുക്ക് എന്താണേലും നമുക്ക് വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ നോക്കിയിട്ട് ഒരു മാസമാകുമ്പോൾ നമുക്ക് വ്യത്യാസം അറിയാം. എൻ്റെ മൂന്ന് മാസമായി ഞാൻ തുടങ്ങിയിട്ട് ഇപ്പം നല്ല വ്യത്യാസമുണ്ട്. ഒരു മാസമാകുമ്പോൾ തന്നെ നല്ല വ്യത്യാസം അറിയാം. വ്യത്യാസമായി കഴിയുമ്പോൾ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.